നമസ്കാരം, Mahatma News സ്വാഗതം. ഇനിയും തോറ്റാൽ കോൺഗ്രസ് ഉണ്ടാകില്ല. മുതിർന്ന നേതാക്കളെ മുന്നിൽ നിർത്താൻ ഹൈക്കമാൻഡ്. രണ്ടാം നിര നേതാക്കൾ അലംബന്മാരെന്ന് വിലയിരുത്തൽ. നടക്കാനിരിക്കുന്ന രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ എങ്ങനെയെങ്കിലും ഭൂരിപക്ഷം നേടിയെടുക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് കോൺഗ്രസ്. കോൺഗ്രസ് നയിക്കുന്ന യു ഡി എഫിലെ ഘടകകക്ഷി നേതാക്കളുമായി ദീപാദാസ് കഴിഞ്ഞ ദിവസം ചർച്ച നടത്തിയിരുന്നു. ഘടകകക്ഷികളുമായി നടന്ന ചർച്ചയിൽ എല്ലാവരും ഏകസ്വരത്തിൽ പരാതിപ്പെട്ടത് കോൺഗ്രസ് പാർട്ടിയിൽ നേതാക്കൾ പരസ്പരം പോരാടുന്ന വിഷയമാണ്. ഇതിൽ ഗൗരവമായ ഇടപെടലും നിർദ്ദേശവും നടത്തിയത് മുസ്ലിം ലീഗിന്റെ നേതാവായ കുഞ്ഞാലിക്കുട്ടിയായിരുന്നു. കോൺഗ്രസിന്റെ നേതാക്കൾക്കിടയിൽ ഐക്യം ഉറപ്പിക്കുകയും പാർട്ടിയെ ശക്തിപ്പെടുത്തുകയും ചെയ്തില്ല എങ്കിൽ കനത്ത തോൽവി ഏറ്റുവാങ്ങേണ്ടി വരുമെന്ന്, ഇനിയും ഒരു പരാജയം യു ഡി എഫിനുണ്ടായാൽ മുന്നണി സമ്പൂർണ്ണ തകർച്ചയിലേക്ക് എത്തുമെന്നുള്ള വിലയിരുത്തലാണ് ഉണ്ടായിരിക്കുന്നത്. ഘടകകക്ഷി നേതാക്കളുടെ അഭിപ്രായം ഏകോപിപ്പിച്ച് ഹൈക്കമാൻഡുമായി ചർച്ച നടത്തിയ ശേഷം കേരളത്തിൽ പാർട്ടിയെ ശക്തിപ്പെടുത്തുന്നതിന് പുതിയ ഒരു സംവിധാനത്തിലേക്ക് കടക്കുമെന്നാണ് ഒടുവിൽ വരുന്ന റിപ്പോർട്ടുകൾ. രണ്ട് തവണയായി കേരളത്തിൽ ഇടതുപക്ഷ മുന്നണി ഭരണത്തിൽ തുടരുകയാണ്. സർക്കാരിനെതിരെ വലിയ തോതിൽ ജനവികാരമുണ്ടെങ്കിലും അത് മുതലെടുത്ത് തെരഞ്ഞെടുപ്പ് നേട്ടം ഉണ്ടാക്കുവാൻ കോൺഗ്രസ് പാർട്ടിക്ക് കഴിയാതെ വരുന്നത് നേതാക്കളുടെ തമ്മിലടിയും കൊണ്ടാണെന്ന കാര്യത്തിൽ ഹൈക്കമാൻഡ് കൃത്യമായ പഠനം നടത്തിക്കഴിഞ്ഞു. കേരളത്തിലെ കോൺഗ്രസിന്റെ നേതൃനിരയിലെ രണ്ടാം നിര നേതാക്കൾ എല്ലാ ഗ്രൂപ്പ് കളിച്ചും സ്ഥാനമാനങ്ങൾ നേടിയെടുക്കാൻ തമ്മിലടിക്കുകയാണെന്ന അഭിപ്രായമാണ് കോൺഗ്രസ് ഏർപ്പെടുത്തിയ തെരഞ്ഞെടുപ്പ് വിദഗ്ധനും ഹൈക്കമാൻഡിന് നൽകിയ റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിട്ടുള്ളത്. ഇതുകൂടി പരിഗണിച്ചുകൊണ്ടുള്ള ഒരു പുതിയ നേതൃ സംവിധാനത്തിലേക്ക് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയെ എത്തിക്കുക എന്നതാണ് ദീപാദാസ് മുൻഷി കോൺഗ്രസ് ഹൈക്കമാൻഡിന് മുന്നിൽ വെച്ചിരിക്കുന്ന നിർദ്ദേശം. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയെ നയിക്കുന്നതിനായി ഇപ്പോൾ സജീവ ഇടപെടൽ നടത്താതെ മാറി നിൽക്കുന്ന കെ പി സി സിയുടെ മുൻ പ്രസിഡന്റുമാർ അടക്കമുള്ള മുതിർന്ന നേതാക്കളെ രംഗത്തിറക്കുന്ന സാഹചര്യം ഒരുക്കാനാണ് പാർട്ടി ആലോചിക്കുന്നത്. ഇത്തരത്തിലുള്ള ആലോചനയ്ക്കിടയിൽ ഉയർന്നു വന്നിരിക്കുന്ന പേരുകൾ മുൻ കെ പി സി സി പ്രസിഡന്റുമാരായ V M Sudheeran, Mullappally Ramachandran, K Muraleedharan, Shashi Tharoor, Benny Behanan തുടങ്ങിയവരാണ്. ഇപ്പോൾ തിരുവനന്തപുരത്തിന് പുറത്തുള്ള രാഷ്ട്രീയ ഇടപെടലുകളും പ്രവർത്തനവും അവസാനിപ്പിക്കാനുള്ള ഏറ്റവും മുതിർന്ന നേതാവ് എ കെ ആന്റണിയെ ഇത്തരത്തിലുള്ള പുതിയ സമിതിയുടെ ചുമതലക്കാരനായി മുഴുവനും അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് സമിതി പ്രവർത്തിപ്പിക്കുന്നതിന് തീരുമാനമെടുക്കുകയും ചെയ്യുക എന്നതാണ് ആലോചനയിലുള്ളത്. ഇപ്പോൾ പറഞ്ഞ പേര് കൂടാതെ Ramesh Chennithala, V D Satheesan, M A Hassan, K C Venugopal, Shanimol Usman എന്നിവരെ കൂടി പാർട്ടിയുടെ മേഖലാ ചുമതലക്കാരനായി നിർദ്ദേശിക്കണമെന്ന ആലോചനയുമുണ്ട്. K Sudhakaran K P C സിയുടെ പ്രസിഡന്റായ ശേഷം കഴിഞ്ഞ മൂന്ന് വർഷക്കാലവും പാർട്ടിയുടെ പുനഃസംഘടനയോ അടിത്തട്ടിലെ പ്രവർത്തനങ്ങളോ നടത്തുവാൻ കഴിഞ്ഞില്ല എന്നത് കേന്ദ്ര നേതൃത്വത്തിന് മനസ്സിലായിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവായി വന്ന സതീശനും മുൻ പ്രതിപക്ഷ നേതാവ് ചെന്നിത്തലയും തമ്മിലുള്ള ഉൾപോരുകൾ ഇപ്പോഴും നിലനിൽക്കുന്നതായിട്ടും ദേശീയ നേതൃത്വം മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ നിലയിലുള്ള കേരളത്തിലെ രണ്ടാം നിര നേതാക്കളെ തന്ത്രപ്രധാന സ്ഥാനങ്ങളിൽ നിന്ന് മാറ്റി നിർത്തിക്കൊണ്ട് പുതിയൊരു സമിതിയെ രൂപീകരിക്കുക എന്ന തീരുമാനത്തിലേക്ക് കേന്ദ്ര നേതൃത്വം എത്തിയത്. സംസ്ഥാനത്തെ കോൺഗ്രസ് പാർട്ടിക്ക് മാത്രമല്ല, പാർട്ടി നയിക്കുന്ന യു ഡി എഫ് മുന്നണിക്ക് തന്നെ വലിയ പ്രാധാന്യമുള്ള രണ്ട് തെരഞ്ഞെടുപ്പുകളാണ് മുന്നിലെത്തിയിരിക്കുന്നത്. ആദ്യം നടക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് അക്ഷരാർത്ഥത്തിൽ സാധാരണ പാർട്ടി പ്രവർത്തകർക്ക് വലിയ പങ്കുള്ള തെരഞ്ഞെടുപ്പാണിത്. ഈ തെരഞ്ഞെടുപ്പിൽ വിജയം നേടുക എന്നത് പാർട്ടിയുടെ താഴെത്തട്ടുള്ള പ്രവർത്തകരുടെ കഴിവ് കൊണ്ട് തന്നെയാണ്. തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് വെറും എട്ട് മാസങ്ങൾ മാത്രമാണ് ഇനി ശേഷിക്കുന്നത്. ഇതിനു മുൻപ് പാർട്ടിയെ പുനഃസംഘടിപ്പിക്കുകയും പ്രവർത്തനം ശക്തിപ്പെടുത്തുകയും ചെയ്തില്ല എങ്കിൽ മറ്റൊരു പരാജയം ഏറ്റുവാങ്ങുന്ന ഗതികേടിലാണ് കോൺഗ്രസ് എത്തിച്ചേരുന്നത്. പലതവണ K P C C president party കമ്മിറ്റികൾ പുനഃസംഘടിപ്പിക്കുന്നതിന് തീരുമാനങ്ങൾ പ്രഖ്യാപിച്ചില്ലെങ്കിലും കേരളത്തിലെ രണ്ടാം നിര ഗ്രൂപ്പ് നേതാക്കൾ അനാവശ്യ ഇടപെടലുകൾ നടത്തി പുനഃസംഘടന തടയുന്ന സ്ഥിതിയാണ് ഉണ്ടായത്. ഈ അവസ്ഥ ഗൗരവത്തോടു കൂടിയാണ് കേന്ദ്ര നേതൃത്വം കാണുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ പാർട്ടി പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അവർ അംഗീകരിക്കുകയും അനുസരിക്കുകയും ചെയ്യുന്ന ഒരു പുതിയ നേതൃ സംവിധാനത്തിന് കീഴിൽ പാർട്ടി ഘടകങ്ങൾ പുനഃസംഘടിപ്പിക്കുന്ന പ്രവർത്തനം നടത്തുക എന്നതാണ് ഹൈക്കമാൻഡ് ഉദ്ദേശിക്കുന്നത്. കേരളത്തിൽ നേരത്തെ നിലനിന്നിരുന്നത് രണ്ട് ഗ്രൂപ്പുകളായിരുന്നുവെങ്കിൽ ഇപ്പോൾ അതെല്ലാം തകർത്തുകൊണ്ട് നാലഞ്ച് നേതാക്കൾ വ്യക്തിപരമായ ഗ്രൂപ്പുകൾ വളർത്തി പ്രവർത്തിക്കുന്ന സ്ഥിതിയാണുള്ളത്. ഈ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത് രണ്ടാം നിര നേതാക്കളാണെന്ന കേന്ദ്ര നേതൃത്വം മനസ്സിലാക്കി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ജനസ്വാധീനവും പ്രവർത്തകരുടെ അംഗീകാരമുള്ള മുതിർന്ന നേതാക്കളെ വീണ്ടും ഒരിക്കൽ കൂടി പാർട്ടിയുടെ തലപ്പത്ത് പ്രതിഷ്ഠിച്ചുകൊണ്ട് മുതിർന്ന നേതാക്കളുടെ കൂട്ടായ പ്രവർത്തനം വഴി പാർട്ടിയെ ശക്തിപ്പെടുത്തി തിരഞ്ഞെടുപ്പുകൾക്ക് സജ്ജമാക്കുവാൻ കോൺഗ്രസ് ഹൈക്കമാൻഡ് തീരുമാനത്തിൽ എത്തിയിരിക്കുന്നത്. ഇത്തരത്തിൽ ഒരു തീരുമാനത്തിലേക്ക് കടന്നാൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും മുൻ പ്രതിപക്ഷ നേതാവ് ചെന്നിത്തലയും മറ്റു ചില നേതാക്കളും പോക്കറ്റിൽ കൊണ്ട് നടക്കുന്ന ഗ്രൂപ്പ് ബലപ്രയോഗങ്ങൾ അവസാനിക്കുന്ന സാഹചര്യവും ഉണ്ടാവുക. നന്ദി, നമസ്കാരം.